Governor Arif Mohammed Khan ഇന്ന് കൊല്ലത്ത് നിലമേൽ നടത്തിയ പ്രതിഷേധം, അപ്പോൾ അതിനോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ കേന്ദ്ര സേനയുടെ സെക്യൂരിറ്റി ഗവർണർക്കും ഗവർണറുടെ ഭവനത്തിനും അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴും ഏർപ്പെടുത്തി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ വാർത്തകൾ അതിവേഗമാണ് പ്രചരിക്കുന്നത്. അപ്പം അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനം ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അദ്ദേഹം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം, സിആർപിഎഫിന്, അതായത് പാരാമിലിറ്ററി ഫോഴ്സ്, ആംഡ് ഫോഴ്സ്, ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുമോ? അതാണ് ഇദ്ദേഹത്തിന് ഏതോ പൊട്ടന്മാരാ ബ്രീഫ് ചെയ്തേക്കുന്നത്. അതായത് 1976-ലും 1956-ലും പല ആക്റ്റുകളുണ്ട് പാർലമെൻറ്റ് പാസ്സാക്കിയത്. അതിൽ Armed Force Special Power Act ഉണ്ട്. അതിനകത്ത് സിആർപിഎഫിനെ അറസ്റ്റ് ചെയ്യാം. ഇപ്പം കേരളം പോലുള്ള സ്റ്റേറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇൻസർജൻസി ഉള്ള സ്റ്റേറ്റുകളിലും മറ്റുള്ള സ്റ്റേറ്റുകളിലും 3 മാസത്തെ കാലാവധി വെച്ചിട്ട് ഇവർക്ക് അറസ്റ്റ് ചെയ്യാം. ഞാൻ കേരളത്തിൽ അറസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല വീണ്ടും പറയുന്നു, അതല്ല പറയുന്നത്. അങ്ങനെ ഒരു ആക്റ്റുണ്ട്. അത് കേരളത്തിൽ വരണമെന്നുമല്ല ഈ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, കേന്ദ്രത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്യുന്നവർക്കും അവരോടും കൂടി പറയുകയാണ്. ഇപ്പം വെസ്റ്റ് ബംഗാളിൽ അവിടുത്തെ DGP, അതായത് ഈ കൽക്കട്ട പോലീസ് കമ്മീഷണർ എന്ന് പറയുന്നതും വെസ്റ്റ് ബംഗാൾ DGP എന്ന് പറയുന്ന ഒരേ റാങ്കാണ്. ആ സ്റ്റേറ്റിൻ്റെ പ്രത്യേകതയാണ്. അപ്പം കൽക്കട്ട പോലീസ് കമ്മീഷണറായിരുന്ന രജീവ് കുമാർ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഏജൻസി ഓർഡർ ഇട്ടു. ഉണ്ടായ സംഭവം. എന്നിട്ട് ഈ രജീവ് കുമാർ അവിടുന്ന് മുങ്ങി. കമ്മീഷണർക്കെതിരെയാണോ, സെർവിങ് കമ്മീഷണർക്കെതിരെയാണ് ഓർഡർ ഇട്ടത്. പിന്നീട് എവിടെയോ പോയി അത് ബെയിലൊക്കെ എടുത്തിട്ടാണ് അത് ഒഴിവാകുന്നത്. പിന്നീട് അദ്ദേഹം സർവീസിൽ നിന്ന് രാജിവെച്ചങ്ങ് പോയി. കാരണം മമതയായിട്ടുള്ള ഗവർണറുമായിട്ടുള്ള പ്രശ്നവും പല ഇഷ്യൂസുണ്ട്. കാരണം മമതാ ബാനർജിയെ കൂടുതലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ പേരിലാണ് കേന്ദ്ര സർവീസിൻ്റെ ഓർഡർ വെച്ചിട്ടാണ് അയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഇടുന്നത്. പിന്നീട് ബംഗാൾ സർവീസിൽ നിന്ന് അയാളെ വിഡ്രോ ചെയ്യുന്നു. അതേപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ ചീഫ് സെക്രട്ടറി അയാളെ അവിടുന്ന് മാറ്റുന്നു. അതായത് ബംഗാൾ കേഡറിൽ നിന്ന് മാറ്റുന്നു, സെൻട്രൽ കേഡറിലോട്ട് വിളിച്ചു വരുത്തുന്നു. അതിൻ്റെ പേരിൽ അയാൾ അവിടുന്ന് റിസൈൻ ചെയ്യുന്നു. ചീഫ് സെക്രട്ടറിയുടെ കാര്യം പറയുന്നത്. ഇതൊക്കെ മുഖ്യമന്ത്രിക്ക് അറിയുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്, ഏകദേശം 7 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന വസ്തുതയാണെന്ന് എനിക്കറിയത്തില്ല. കേന്ദ്രത്തിന് എങ്ങനെയൊക്കെ പ്രഷറൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള സംഭവമാണ് അത്. ബേസിക്കലി ഫെഡറൽ സിസ്റ്റത്തിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം മുഖ്യമന്ത്രി ചോദിച്ചു, എന്ത് മറ്റുള്ള ഏജൻസികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഈ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും കഴിവില്ലായ്മ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായേക്കുന്നത്. അല്ലെങ്കിൽ ഈ PFI അല്ലെങ്കിൽ SDPI കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആറാട്ടാടിയില്ലയോ? അക്രമം മുഴുവൻ അഴിച്ചുവിടാൻ ശ്രമിച്ചില്ലയോ? എന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞു നടന്നത്? എന്നിട്ട് കേരള പോലീസിനോടോ മുഖ്യമന്ത്രിയോടോ ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ ഒരു സുപ്രഭാതത്തിൽ CRPF battalion വരുന്നു, NIA വരുന്നു, ഫ്ലൈറ്റ് വരുന്നു, ഇവന്മാരെല്ലാം പൊക്കിയെടുത്തോണ്ടങ്ങ് പോയി? അതെന്ത് മുഖ്യമന്ത്രിക്ക് അറിയത്തില്ല ഇങ്ങനെ കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയില്ല എന്ന്? കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയും. അതാണ് ഈ ഇന്ത്യയുടെ ഭരണഘടനയും ഈ പറയുന്ന ഫെഡറൽ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പല സ്റ്റേറ്റുകളും, ഇപ്പം J&K Jammu and Kashmir ആണെങ്കിലും പല നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലും പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ കേന്ദ്രം ഇടപെട്ടു. ഇത് സ്വാഭാവികമാണ്, ഇത് അസ്വാഭാവികമായിട്ട് പ്രശ്നമൊന്നുമില്ല. അത് ഈ മുഖ്യമന്ത്രിക്ക് ബ്രീഫ് ചെയ്ത് കൊടുക്കുന്നവൻ പറഞ്ഞു കൊടുക്കണം ഏതൊക്കെ സാഹചര്യത്തിലാണ് കേന്ദ്രം ഇടപെടാൻ പോകുന്നത്. പിന്നെ മറ്റൊന്നുണ്ട്, ഇപ്പം ഗവർണർ, അത് കേന്ദ്രഭരണം എന്നൊരു സംഭവം ഈ BJP ഗവൺമെൻറ്റും നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസ് ഗവൺമെൻറ്, അതായത് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റും ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ എലക്റ്റഡാണ് ഗവൺമെൻറ്, ആ ഗവൺമെൻറ് കംപ്ലീറ്റ് ചെയ്യണം. എന്തെങ്കിലും വലിയ സാഹചര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെടും. അതിനാണ് കേരളത്തിൻ്റെ പല ഭാഗത്തും CRPFൻ്റെയും പല പല കേന്ദ്രത്തിൻ്റെ സെക്യൂരിറ്റി ഏജൻസികളുടെ പാരാമിലിറ്ററി ഫോഴ്സ് പല ക്യാമ്പുകൾ അതിനുവേണ്ടിയാണ് വെച്ചേക്കുന്നത്. കേരള പോലീസിന് ബദലായിട്ട് തന്നെ അതിനുവേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. കേരള പോലീസ് ഫെയിലിയർ ആയി കഴിയുമ്പോൾ കയറി ഇടപെടാൻ വേണ്ടിയാണ് ഈ ഇതേപോലെയുള്ള ഫോഴ്സുകളുള്ളത്, പലയിടത്തും ക്യാമ്പുകളുള്ളത്. അല്ലാതെ വെറുതെ ആൾക്കാരെ കൊണ്ട് താമസിപ്പിച്ചേക്കൊന്നുമല്ല. ഇടപെടേണ്ട സാഹചര്യം വന്നാൽ ഇടപെടും. പിന്നെ മറ്റൊന്ന് പറയുന്നു, ഗവർണർ എന്ന് പറയുന്നത് ഈ കേന്ദ്രത്തെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഭരിക്കാനോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുമെന്നൊക്കെയുള്ള വിഡ്ഢിത്തരം ചോദ്യം, വെറും ഒരു ക്രിമിനൽ ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ മറ്റേ ഊച്ചാളി ഈ വില്ലന്മാരൊക്കെ ഇല്ലയോ, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എന്നെ അത് ചെയ്യുന്നൊക്കെ പറയുന്ന പോലെ ചോദിക്കുന്നത്. ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയാണ് ചോദിക്കുന്നത്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇന്ത്യ മഹാരാജ്യത്തെ പറ്റി വ്യക്തമായ ധാരണയൊന്നുമില്ല എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇതേപോലെ വിഡ്ഢിത്തരം വിളിച്ചു പറയുമോ? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റിലിരിക്കുന്നയാൾ ഇതേപോലെ വിഡ്ഢിത്തരം വിളിച്ചു പറയൂ? പ്രതിഷേധം നടത്താം, അതിലാർക്കും തെറ്റൊന്നുമില്ല. പക്ഷെ പ്രതിഷേധം കയ്യാങ്കളിയുടെ രീതിയിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. കാരണം മുഖ്യമന്ത്രിയെക്കാളും മുകളിലാണ് പ്രോട്ടോകോൾ അനുസരിച്ച് ഗവർണർ. നിങ്ങൾക്ക് ഗവർണറോട് താല്പര്യമില്ല ഒക്കെ ഓക്കെ ഫൈൻ, അതൊക്കെ ആകട്ടെ, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെറും തെരുവ് ഗുണ്ടകളെ വെച്ച് SFIക്കാരെ വെച്ചിട്ട് ഒരു സ്റ്റേറ്റിൻ്റെ ഗവർണറെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, ഉറപ്പായിട്ടും അത് ഇമ്പാക്റ്റ് ഉണ്ടാകും, റിപ്പർക്കഷൻ ഉണ്ടാകും, നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പം ഒരു ഗവർണർക്ക് രാജ്ഭവനിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലേ? പൊതുപരിപാടിക്ക് പോകാൻ പറ്റില്ലേ? അപ്പം അവിടെ മുഴുവനും തടയാൻ വേണ്ടി വൃത്തികെട്ട SFIക്കാരെ തെരുവിലിറക്കിയിട്ട് ഇത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അത് പ്രശ്നമുണ്ടാകും. ഇനി പഴയ പോലെ മറ്റേ കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാണിച്ച പോലെ SFIക്കാർ ഒന്ന് കാണിച്ചു നോക്കാം, അപ്പോഴറിയാം സംഭവം. കേരള പോലീസാണോ സെൻട്രൽ ഫോഴ്സാണോ അവരേത് രീതി പെരുമാറുന്നത് നോക്കാം. സെൻട്രൽ ഫോഴ്സിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൻ്റെ മുമ്പിൽ വന്ന് തന്നെ അവൻ പൂശുകയും ചെയ്യും, ഫയർ ചെയ്യുകയും ചെയ്യും. കാരണം അതുകൊണ്ട് അങ്ങനെയാണ് അവരത് കൺട്രോൾ ചെയ്യുന്നത്. അല്ലാതെ ആർഷോ മോനെ എന്നുള്ള വിളിയൊന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവത്തില്ല, ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ ഉണ്ടാകത്തില്ല. അപ്പം ഒരു സോർട്ട് ഔട്ട് ചെയ്ത് സ്മൂത്തായിട്ട് പോകേണ്ട പല കാര്യങ്ങളാണ്. അതാണ് ഒരു ഗവർണറും ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്യേണ്ട ആദ്യത്തെ കടമ. ഇത് മറ്റുള്ള വിഷയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് പോകാൻ വേണ്ടി മുഖ്യമന്ത്രി കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോനാമ്പീച്ചകളാണ് ഈ സംഭവങ്ങൾ മുഴുവനും. അതിന് സൈബർ ഇടത്തിൽ കുറച്ച് തലയ്ക്ക് ബോധമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ, അതേപോലെ SFIക്കാർ, അവന്മാരുടെ ബോധത്തെ പറ്റി എല്ലാവർക്കും അറിയാം. 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഫുട്ടേജ് കണ്ട് മഹാരാജാസ് കോളേജിൽ കയ്യിൽ വലിയ മാരകായുധമായിട്ട് ക്യാമ്പസിൽ നിൽക്കുക. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കേരളം ഒന്നാം സ്ഥാനത്താണ്. അവിടെ SFIക്കാരനെ മറ്റേ SDPIക്കാരൻ കുത്തുന്നു, അവനെ തിരിച്ചടിക്കുന്നു, ആശുപത്രി കയറി അടിയുണ്ടാക്കുന്നു, ആംബുലൻസിൽ കയറി അടിയുണ്ടാക്കുന്നു. ഓ വാ, നമ്പർ 1 ആയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ ചെയ്യുന്നത്? അതാണ് തമാശ.
അതായത് ഗുണ്ടായിസത്തിൻ്റെ ഓഫീസും ക്യാമ്പും സജീവമായിട്ട് നിലനിർത്താൻ വേണ്ടി ഈ SFIക്കാരെന്ന് പറഞ്ഞ തെമ്മാടികളെ ഇറക്കി വിട്ടിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അതിന് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന ഒരു കണ്ണൂർ ക്രിമിനൽ, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി. ആലോചിച്ച് നോക്കൂ, ഒരു സ്റ്റേറ്റ് എങ്ങോട്ട് പോകും? ഗവർണർക്ക് സ്വസ്ഥമായിട്ട് പോകാൻ പറ്റുന്നില്ല. അവിടെയാണ് അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ ക്രമസമാധാന പാലനം. അങ്ങനെയാണെങ്കിൽ ഈ വർഗീയ ശക്തികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആറാടി. ഇവിടുത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്തുവാ ചെയ്തത്? ഇവിടുത്തെ പോലീസ് എന്താ ചെയ്തത്? ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ ഏറ്റവും മോശമായ രീതിയിലാക്കി കൊടുത്തു ഈ മുഖ്യമന്ത്രിയും ഈ പാർട്ടിക്കാരും കൂടെ. പോലീസുകാർക്കൊന്നും അവർക്കെന്ത് ചെയ്യാൻ പറ്റും? എല്ലാ രീതിയിലും അവരുടെ തലയിലാണ് വന്ന് വീഴുന്നത്. പോലീസ് ആരുടെ കൂടെ ലോയലായിട്ട് നിൽക്കും? ഒരു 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 എല്ലാത്തിനും ഒരു മാന്യതയുണ്ട്. അതാണ് ഈ പറയുന്നത്. ഉറപ്പായിട്ടും IAS IPS officials എന്ന് പറയുന്നത് കേന്ദ്ര സർവീസ് തന്നെയാണ്, സ്റ്റേറ്റ് സർവീസ് അല്ല ഇത്. അവരെ കേഡറിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നത്. അവരുടെ ബോസ് കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്, അല്ല മുഖ്യമന്ത്രി ഇവിടുത്തെ മിനിസ്റ്റേഴ്സും അല്ല. അത് തലയ്ക്കകത്ത് മുഖ്യമന്ത്രി ഇടുക. ഈ പറയുന്ന DGP ആണെങ്കിലും ചീഫ് സെക്രട്ടറിക്കെതിരെ ആക്ഷൻ എടുക്കാൻ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് നേരിട്ട് പറ്റും. അവരെ കേഡർ തിരിച്ചു വിളിക്കാം. ഇതൊക്കെ സിമ്പിളായി. ഇത് വലിയ റോക്കറ്റ് ടെക്നോളജി ഹിമാലയൻ സംഭവമൊന്നും അല്ല. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് നോ എന്ന് പറയാനും സാധിക്കത്തില്ല. അവർക്കും അവരുടെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട 100 കാര്യങ്ങളുണ്ട് വേറെ. ഇതിൻ്റെ പല ക്ലിയറൻസും കൊടുക്കുന്ന സെൻട്രലിൻ്റെ മിനിസ്ട്രി ഓഫ് പേഴ്സണലാണ്. അവരാണ് ഇത് തീരുമാനിക്കുന്നത്, അല്ല മുഖ്യമന്ത്രി മാത്രമല്ല തീരുമാനിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ലെറ്റേഴ്സ് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം പറയാൻ മുഖ്യമന്ത്രിക്ക് ബേസിക്കലി ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കേന്ദ്രസേനയ്ക്ക് എന്തു പറ്റും? ഉറപ്പായിട്ട് ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും CRPF arrest ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയുടെ അത് പാർലമെന്റിൽ കൊണ്ടുവന്ന ബില്ലിന്റെ ഭാഗമാണ്. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ദൂരെ കളയാം, അവരെ തിരിച്ചു വിളിക്കുക. അവര് പലരും ലീവ് എടുത്തങ്ങ് പോകും. അങ്ങനെയാണ് പല സ്റ്റേറ്റുകളും ഉണ്ടായേക്കുന്നത്. അതെങ്കിലും പ്രാഥമിക കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ജനറലായിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങൾ, അതൊക്കെ മുഖ്യമന്ത്രിക്ക് ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. AKG സെന്ററിലിരിക്കുന്ന മൊണ്ണകൾ.